ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് വെജിറ്റബിൾ പുലാവും ബട്ടർ ചിക്കനും പിന്നെ ഒരു ചിക്കൻ കൊണ്ടാട്ടവും റെഡിയാക്കണത് കണ്ടാലോ. അതിന് 1.5 കിലോ അരി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ബസുമതി റൈസാണ് എടുത്തേക്കണത്. നല്ല നീളം കൂടിയ റൈസാണ് എടുത്തേക്കണത് കേട്ടോ. അത് കഴുകിയിട്ട് വെള്ളമൊഴിച്ച് കുതിർത്തി വെച്ചൊക്കെയാണ്. പിന്നെ വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ, പിന്നെ പീസ്, ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അത് വേവിച്ചതാണ് എടുത്തേക്കണത്. അത് മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ അരി ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് മസാലകളിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കണ സമയം കൊണ്ട് നമുക്ക് ഈ വെജിറ്റബിളൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, ഒന്ന് വഴറ്റിയെടുക്കണം. അതിനിത് ഓയിൽ തന്നെയാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. എന്നിട്ട് ഒരു അര സവാള ഇട്ടിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്ത് വെച്ച വെജിറ്റബിൾ ഉണ്ടല്ലോ, അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും ഇട്ട് കൊടുത്ത് എല്ലാം വഴറ്റിയെടുത്തിട്ട് പിന്നെ പീസ് എടുത്ത് വെച്ചില്ലേ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം ഇതിലേക്ക്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ, ചെറിയ സ്പൂണിലാണ് 1.5 സ്പൂൺ, ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് പകുതി വേവിച്ചെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് അതൊന്ന് മൂടി വെച്ച് ഒരു പകുതി ഒരു മുക്കാൽ വേവായപ്പോൾ അതിനൊന്ന് ഊറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ വഴറ്റി വെച്ച വെജിറ്റബിൾ ഉണ്ടല്ലോ, അത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ട് ഈ ഊറ്റി വെച്ച മാറ്റി വെച്ച വെജിറ്റബിൾ ഉണ്ടല്ലോ, അത് കുറച്ചിട്ടിട്ട് ഈ ഊറ്റി വെച്ച റൈസും കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ ഈ അരി വേവിച്ച പാത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അതിലേക്ക് നമ്മൾ മല്ലിയിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെജിറ്റബിൾ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഈ റൈസും ഇട്ട് കൊടുക്കും. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെച്ച മല്ലിയില ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെജിറ്റബിളൊക്കെ എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ അരി വേവിച്ച പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ബാക്കിയുള്ളതും ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മാറ്റി കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ വേവിച്ച് വെച്ച പച്ചക്കറി ഉണ്ടല്ലോ, അതും ഇട്ടിട്ട് ഇതുപോലെ രണ്ടാമതും റൈസ് ഇട്ട് കൊടുത്ത് ആദ്യം ചെയ്തതുപോലെ തന്നെ ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ റൈസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ. അങ്ങനെ എല്ലാം ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ അത് ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പഴയ പാൻ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റൈസ് എല്ലാം റെഡിയാക്കിയത് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് എന്നിട്ട് അതിൻ്റെ മുകളിലേക്കൊന്ന് ഒരു ഭാരം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടർ ചിക്കനും വെച്ചതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ റൈസ് തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് അതും വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 2 തക്കാളി എടുത്തിട്ട് അതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്ത് അതും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയിട്ട് ആ എണ്ണയിലേക്ക് നമ്മൾ എടുത്ത് വെച്ച സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ചൊന്ന് മുരിഞ്ഞ് വന്നപ്പോൾ ക്രഷ് ചെയ്ത മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് മുരിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് മുരിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളി അരച്ച് വെച്ചില്ലേ അതിട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് തീ കുറച്ച് കഴിഞ്ഞിട്ട് സോയാ സോസ് ഇട്ട് കൊടുത്ത് ടൊമാറ്റോ സോസും ഇട്ട് കൊടുത്ത് അങ്ങനെ അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ അത് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് തീ കൂട്ടി വെച്ചിട്ട് കുറച്ചൊന്ന് ഗ്രേവി വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളുത്ത എള്ളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ചിക്കൻ കൊണ്ടാട്ടവും വെജിറ്റബിൾ പുലാവും ബട്ടർ ചിക്കനും റെഡി ആയിട്ടുണ്ട്. നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.